മലങ്കര കത്തോലിക്ക റീത്തുകാർ വല്ലാതെ അങ്ങ് പൈതൃകം പറഞ്ഞു വിയർക്കുന്നു. ചില സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളിൽ നിറഞ്ഞാടുകയാണ്. അത്രയ്ക്കൊന്നും പാരമ്പര്യം പറയാൻ റീത്തിനില്ലെന്ന് സോഷ്യൽ മീഡിയയിലെ പോരാളികൾ മനസ്സിലാക്കണം. അറിയില്ലെങ്കിൽ അറിയാവുന്നവരോട് ചോദിച്ച് മനസ്സിലാക്കണം. അധികാരത്തിന് വേണ്ടി ഒരു രാത്രിയിൽ കയ്യിൽ കിട്ടിയ കൂടും കുടുക്കയും എടുത്ത് മലങ്കര സഭയിൽ നിന്ന് ഒളിച്ചോടിയ പാരമ്പര്യമാണ് സുഹൃത്തുക്കളെ നിങ്ങൾക്കുള്ളത്. ആ പാരമ്പര്യം പറഞ്ഞാൽ മതി, അല്ലാതെ നൂലിൽ പൊട്ടി വീണ പാരമ്പര്യമൊന്നും പറഞ്ഞാൽ തീരില്ല. പറയാൻ തുടങ്ങിയാൽ വലിയ വിയർപ്പൊഴുക്കേണ്ടി വരും. 1930-ൽ രൂപീകൃതമായ ഒരു പ്രസ്ഥാനത്തിന് മാർത്തോമാ സ്ലീഹായുമായി എന്ത് ബന്ധമാണ് ഉള്ളതെന്ന് മനസ്സിലാകുന്നില്ല. ഒന്ന് മനസ്സിലാക്കി തന്നാൽ നന്നായിരുന്നു. പക്ഷെ എന്തൊക്കെയോ ആക്കി തീർക്കുവാൻ റീത്തിന്റെ അധിപൻ മേജർ കർദിനാൾ കം കാതോലിക്ക ബാവ വല്ലാണ്ട് കിണഞ്ഞ് പരിശ്രമിക്കുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ ഒന്നേ പറയുവാനുള്ളൂ, ഒരിക്കൽ ഇങ്ങനെ മാർത്തോമായുടെ സിംഹാസനം അവകാശപ്പെടുന്ന അനേകം ആളുകൾ ഉയർന്നു വരുന്നുവെന്ന് ചോദിച്ചപ്പോൾ ആ പരിശുദ്ധ പിതാവ് പറഞ്ഞ മറുപടി തന്നെയാണ് പറയാനുള്ളത്. മലങ്കര നസ്രാണിക്ക് അറിയാം അവന്റെ പിതാവ് ആരാണെന്ന്. അതുകൊണ്ട് എത്ര കോലം കെട്ടിയാലും എത്ര PR വർക്കുകൾ നടത്തിയാലും മലങ്കര നസ്രാണികളുടെ പേര് മാർത്തോമാ സ്ലീഹായുടെ സിംഹാസനത്തിന്റെ പിൻഗാമിയുടെ പേര് അത് വ്യക്തമാണ്. ഒരിക്കൽ സ്ഥാനം ലഭിക്കില്ലെന്നറിഞ്ഞ് ഇറങ്ങിപ്പോയ ഒരു വ്യക്തിയുടെ മനസ്സിന്റെയും വക്രീകരണത്തിന്റെയും ഉള്ളിൽ രൂപപ്പെട്ട ഒരു പ്രസ്ഥാനത്തിന് ഇങ്ങനെ ഒരു അധികാര അവകാശ നാമം നൽകുമ്പോൾ അതൊരു പക്ഷേ പരിശുദ്ധ തോമാ സ്ലീഹായെ കുറച്ചു കാണിക്കാൻ വേണ്ടി ആരോ മനഃപൂർവ്വം നടത്തുന്ന ശ്രമം തന്നെയാണ്. പരിശുദ്ധ പൗലോസ് ദ്വിതീയൻ കാതോലിക്കാ ബാവ പറഞ്ഞതുപോലെ നേരെ നിരങ്ങി വരും, നേര് വരിക തന്നെ ചെയ്യും. അതുകൊണ്ട് കർദിനാൾ കം കാതോലിക്കാ ബാവ എത്ര പരിശ്രമിച്ചാലും തട്ട് പൊങ്ങില്ല. അതിന് ഭാരം കൂടുതലാ, അത്രേ പറയുവാനുള്ളൂ.